നമസ്കാരം, ഇത് IBIRD MEDIA വീണ്ടും വിചാരം. എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ നാടിന്റെ സ്വസ്ഥതയും സമാധാനവും സ്നേഹബന്ധങ്ങളും തകർത്ത് നിലനിൽപ്പിന് വേണ്ടി, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി നാടിനെ കൊല്ലാക്കൊലക്ക് കൊടുക്കുകയും സമൂഹത്തിൽ വിഷം തുപ്പി നടക്കുകയും ചെയ്യുന്ന ഒരു മഹാകള്ളനെ കുറിച്ചാണ്. നമുക്ക് ആദ്യം ആ കള്ളന്റെ വാക്കുകളിലേക്ക് പോകാം.
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി ബർകാത്തു. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ.
കേട്ടല്ലോ അല്ലേ? അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നത് പോലെ യാണിവൻ, ഈ PC George എന്ന് പറയുന്ന നാറി ഈ നാടിനെ മതസ്പർദ്ധയുണ്ടാക്കി നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സത്യത്തിൽ ഇവൻ മുസ്ലിമുകളുടെ വോട്ട് വാങ്ങിച്ചാണ് ജീവിതത്തിൽ ഒരു രാഷ്ട്രീയ നേതാവായി ഒരു കസേരയിൽ ഇരിക്കുന്നത് തന്നെ എന്ന് നാം ഓർക്കണം. പിന്നീട് വലിയ നേതാവായി പേരെടുത്ത് അവസാനം മുസ്ലിമുകൾക്ക് തന്നെ പാരയായി മാറുകയാണ് ഉണ്ടായത്. സ്വന്തം താല്പര്യങ്ങൾക്കും മുതലെടുപ്പിനും വേണ്ടി മുസ്ലിമുകളെ ഇവൻ അനാവശ്യമായി തെറിവിളിക്കാൻ തുടങ്ങി. ആദ്യകാലങ്ങളിൽ ഇവൻ മുസ്ലിമുകളെ സോപ്പിടാൻ തുടങ്ങി. മുസ്ലിം സംഘടനകളുടെ പാർട്ടി പ്രോഗ്രാമുകൾ നടത്തുന്ന സ്റ്റേജിലും മറ്റും വന്ന് പ്രസംഗങ്ങൾ നടത്തി ആളുകളുടെ കയ്യടി വാങ്ങി. എന്തിനായിരുന്നു അതെല്ലാം? സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം. രാഷ്ട്രീയ കള്ളൻ എന്ന് പറഞ്ഞാൽ ഈ PC ജോർജിനെ പോലെ ഇത്ര ഒരു വലിയ കള്ളൻ, കുബുദ്ധിക്കാരൻ, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു വിഷവിത്ത് വേറെ കാണില്ല. നമുക്ക് ഇവന്റെ കുറച്ച് വാക്കുകൾ കേൾക്കാം, എന്നിട്ട് തിരിച്ചു വരാം.
ഇത് കാണുമ്പോ ഞമ്മള് മുസ്ലിമായിട്ട് നമ്മളെ കാര്യം കൂട്ടണില്ല എന്നും പറഞ്ഞ് നമ്മളെ കക്ഷികൾ നടക്കുക. വല്ല ഫലമുണ്ടോ? നിക്കരിക്കണ്ടേ പള്ളിയിൽ പോയി അഞ്ചേരം നിസ്കരിക്കണം. മനസ്സിലായ? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പ്രബോധനങ്ങൾ അതേപടി അംഗീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്നവന്റെ ജീവിതചര്യ മാറ്റം വരുത്തിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമായി ജീവിക്കുന്നവനാണ് മക്കയിലൊക്കെ ചുമ്മാ കയറി ചെല്ലുന്നത്. മനസ്സിലായോ? അതായത് സക്കാത്ത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല.
ആ സക്കാത്താണ് ലോകത്തിലെ ആദ്യത്തെ സോഷ്യലിസം. അതുകൂടെ അറിഞ്ഞിരിക്കണം.
എങ്ങനെയുണ്ട്? ഒരു മതപ്രഭാഷകൻ സംസാരിക്കുന്നത് പോലെ പ്രസംഗിച്ച് ആളുകളെ കീശയിലാക്കി ഇവൻ സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കി. എന്നിട്ടോ ഇപ്പോൾ എന്തായി? എവിടെ നോക്കിയാലും മുസ്ലിം വിരുദ്ധം. ഇവൻ ആദ്യം പറഞ്ഞതെല്ലാം നാം ഓർത്തു വെക്കണം. ഇനി ഇവൻ പറയാൻ പോകുന്നത് എന്താണെന്ന് കേട്ടാൽ മനസ്സിലാകും. ഇവൻ സ്വന്തം കാര്യനേട്ടത്തിന് വേണ്ടി ഇവൻ സ്വന്തം ഭാര്യ വരെ കൂട്ടിക്കൊടുക്കും. അത്രയ്ക്കും നാറിയാണ് ഇവൻ. പല തന്തക്ക് പിറന്ന പോലെ എവിടെ നിന്നാണ് ഒരു സ്ഥാനം ലഭിക്കുന്നത് അവിടേക്ക് ചാടും. പല കാര്യങ്ങൾ സംസാരിക്കും. പല വേദികളിലെത്തിയാലും സ്വന്തം ഒരു വാക്കുകളില്ല ഇവന്. അതാണ് PC George. ആദ്യം പറഞ്ഞതെല്ലാം ഇവൻ മാറ്റിപ്പറയും. ഇവൻ ഓന്തു മാറുന്നത് പോലെയുള്ള അവസ്ഥയും പല തന്തക്ക് പറയുന്നത് പോലെയുള്ള വാക്ക് മാറ്റി പറയുന്നതും നമുക്ക് തന്നെ കേൾക്കാം.
മോദി എന്ന് പറയുന്ന നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ബഹുമാനവും ആദരവുമുണ്ട്. മോദി എന്ന് പറയുന്ന നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ബഹുമാനവും ആദരവുമുണ്ട്.
ആദ്യം ഞാൻ വിചാരിച്ച മോദി ഒരു നല്ല പ്രധാനമന്ത്രിയാണെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ. പക്ഷെ ഇപ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും മോശം പ്രധാനമന്ത്രി അദ്ദേഹമാണെന്ന് ഞാൻ വിശ്വസിക്കുക.
പിന്നീട് ഇവൻ ഈ PC George മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞു. മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞു എന്ന് മാത്രമല്ല, അങ്ങേയറ്റം വിദ്വേഷങ്ങൾ നടത്തി. മുസ്ലിങ്ങൾക്കെതിരെ വിഷം ചീറ്റി സമൂഹത്തിൽ മതസ്പർദ്ധ വർദ്ധിപ്പിച്ചു. വൃത്തികെട്ട രീതിയിലുള്ള മതസ്പർദ്ധ അഴിച്ചുവിടുകയായിരുന്നു, വിഷം ചീറ്റുകയായിരുന്നു. കാരണം അങ്ങനെ ചെയ്താലേ ഇനി അവന് നിൽക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഇത് കണ്ടാലേ RSSും BJPയും അവനെ ഏറ്റെടുക്കുകയുള്ളൂ എന്ന് അവൻക്ക് മനസ്സിലായി. അങ്ങനെയായിരുന്നു പിന്നീടുള്ള നാടകങ്ങൾ. തീർന്നില്ല, കഥ മാറുകയാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതോടെ കേന്ദ്രത്തിൽ വല്ല മന്ത്രി പദവും ലഭിക്കും എന്ന മോഹത്തിൽ ഇവൻ മുസ്ലിങ്ങളെ തള്ളിപ്പറഞ്ഞ് RSSനെയും BJPക്കാരെയും സുഖിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയായപ്പോൾ ഈരാറ്റുപേട്ടക്കാർ ഇവനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച നാട്ടുകാർ സ്വന്തം അണികൾ കൈവിട്ടു. അതോടെ ഇവന്റെ എല്ലാം തകർന്നു. അതോടെ ഇവന്റെ എല്ലാ നെട്ട് ബോൾട്ടുകളും ലൂസായി.
പിന്നെ ഒരു മതഭ്രാന്തനെ പോലെ കലിതുള്ളലായി മുസ്ലിങ്ങളെ കണ്ടുകൂടാ, മുസ്ലിങ്ങളുടെ കടയിൽ കച്ചവടം കൂടുതലാണെന്ന് വരെ ഇവൻ പറഞ്ഞു മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഒരു മുസ്ലിം എവിടെയെങ്കിലും ഒരു കച്ചവടം നടത്തുകയാണെങ്കിൽ അവിടെ ആള് കൂടുമെന്നും ഹിന്ദുക്കളായവർ അവിടെ പോകരുതെന്നും മുസ്ലിങ്ങൾ നടത്തുന്ന കച്ചവട സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലും ഹിന്ദുക്കൾ കയറാൻ പാടില്ല എന്ന് വരെ അവൻ പറഞ്ഞു വരുത്തി. അങ്ങനെയുള്ള ഒരു മതസ്പർദ്ധ, അങ്ങനെയുള്ള ഒരു വിഷം തുപ്പാൻ തുടങ്ങി ഈ PC George എന്ന് പറയുന്നവൻ. ഇതെല്ലാം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്നതാണോ? ഇവന് എന്നോ പിടിച്ച് അകത്തിടേണ്ടതല്ലേ? എന്തുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ അത് ചെയ്തില്ല? മറ്റെന്ത് കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ ഒരു സാധാരണക്കാരനാണ് എന്നുണ്ടെങ്കിൽ അവനെ പിടിച്ച് ഉള്ളിൽ തള്ളാൻ വളരെ നിഷ്പ്രയാസം കഴിയും. പക്ഷെ ഇവനെ പോലുള്ളവർ ഇത്രയേറെ വിഷം ചീറ്റിയിട്ടും ഉള്ളിൽ തള്ളാൻ എന്തായിരുന്നു ഇത്രയേറെ സാവകാശം? പോലീസ് പോലും ഇവൻക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയായിരുന്നു. നമ്മുടെ ഒരു നാടിന്റെ അവസ്ഥ, സന്തോഷത്തോടെയും ഐക്യത്തോടെയും ജീവിക്കുന്ന നാട്ടിൽ ഇങ്ങനെയുള്ള ഒരു വൃത്തികെട്ടവൻ PC George എന്ന് പറയുന്ന ഒരു വിഷവിത്ത്, അവനെ പിടിച്ച് ഉള്ളിൽ തള്ളാൻ എന്തായിരുന്നു ഇത്ര താമസം? അവന്റെ വാക്കുകൾ മറ്റൊരു വിഷത്തുപ്പൽ നമുക്കൊന്ന് കേട്ടു നോക്കാം.
യൂസുഫലിയുടെ മാള്, ആ മലപ്പുറത്തെന്നെ മാളുണ്ടാക്കാത്ത, കോഴിക്കോട്ടെ മാളുണ്ടാക്കാത്ത, ഞാൻ ചോദിച്ചു നേരിട്ട് പത്രത്തിലുണ്ടായിരുന്നത്. എന്താ കാര്യം? മുസ്ലിങ്ങളുടെ കാശ് അങ്ങേർക്ക് വേണ്ട, നിങ്ങളുടെ കാശ് മതി. നിങ്ങളെ പെണ്ണുങ്ങളെല്ലാം കൂടെ പിള്ളേരെ കൂടെ ചാടി ചാടി കയറുകയല്ലേ മാളിനകത്തോട്ട്. നിങ്ങളുടെ കാശ് മുഴുവൻ മേടിച്ചെടുക്കുകയല്ലേ അയാള്. നിങ്ങളതറിയോ? ഒരു കാരണവശാലും നിങ്ങളുടെ ഒരു രൂപ പോലും ഇതുപോലുള്ള സ്ഥാപനം കൊടുക്കാൻ പാടില്ല. പുതുതായിട്ടൊരു മുസ്ലിമിന് ജവളിക്കട ഇവിടെ വരുന്ന വഴി ആ കടയ്ക്കകത്ത് ഒരു 150 പേര് തള്ള്. അതിനിപ്പുറത്ത് അതിലും നല്ല രീതിയിൽ വെച്ച ഒരു നായരുടെ കടയുണ്ട്, ഈച്ചയാടി ഇരിപ്പുണ്ട്. നമ്മുടെ ആളുകളുടെ ഗുണമാണ് പറഞ്ഞത്. ഇതൊക്കെ ആലോചിച്ച് ഓർത്ത് പ്രവർത്തിച്ചില്ലെങ്കിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും.
കോഴിക്കോടുള്ള ലുലു മാള് പിന്നെ അവന്റെ അപ്പന്റെ വകയായിരിക്കും. മലപ്പുറത്തും കോഴിക്കോടും ലുലു മാള് തുടങ്ങാത്തത് മുസ്ലിങ്ങളെ പണം നഷ്ടമാവും എന്നാണല്ലോ PC George പറയുന്നത്. ഹിന്ദുക്കളെ പണം വലിച്ചെടുക്കാൻ വേണ്ടിയാണ് എന്ന്. പിന്നെ ഇപ്പോൾ കോഴിക്കോട് തുടങ്ങിയ ലുലു മാൾ അവന്റെ അപ്പന്റെ വകയായിരിക്കും, PC ജോർജിന്റെ അപ്പന്റെ വകയായിരിക്കും. കഷ്ടം, വലിയ കഷ്ടം തന്നെയാണ് ഇത്. നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയെല്ലാം വിളിച്ചു പറയാം, അതിനുള്ള സ്വാതന്ത്ര്യം ഇത്രയേറെ കൊടുത്തു എന്നത് മഹാത്ഭുതം തന്നെയാണ്. മറ്റ് ഏതെങ്കിലും ഒരു സാധാരണക്കാരന് എന്തെങ്കിലും ഒന്ന് വിളിച്ച്, പണ്ട് കുന്തിദേവി എന്ന് വിളിച്ചത് കൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ പിടിച്ചു ഉള്ളിലിട്ടു. എത്ര പെട്ടെന്നായിരുന്നു ആ കാര്യങ്ങൾ നടന്നത്. കുന്തിദേവി എന്ന് പറഞ്ഞാൽ മഹാഭാരതം എന്ന് പറയുന്ന ഒരു സ്റ്റോറിയിൽ ഉള്ള കഥാപാത്രത്തിന്റെ പേരാണ് കുന്തിദേവി. ആ കുന്തിദേവി എന്ന് ഒരു വാക്ക് ഉപയോഗിച്ചതിന് കേരളത്തിലൊരു പ്രഗത്ഭനായ ബിസിനസ്മാനെ പിടിച്ച് ജയിലിലിട്ടു. ഇത് മതസ്പർദ്ധ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ തമ്മിൽ തമ്മിൽ അടിക്കാനും തല്ലും കൊലപാതകങ്ങളും എല്ലാം കലാപങ്ങൾ സൃഷ്ടിക്കാൻ തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞിട്ടും ഇയാളെ പിടിച്ച് ഉള്ളിലിടാൻ കഴിയുന്നില്ല ഇവർക്ക്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്, ഇവൻ ഒരു തന്തക്ക് ജനിക്കാത്തവനാണ് എന്ന്. കാരണം എത്രത്തോളമാണ് ഇവൻ വിഷം ചീറ്റുന്നത്. ഇതിനൊന്നും നമ്മുടെ നാട്ടിൽ നിയമങ്ങളില്ലേ എന്നുള്ളതാണ്. കാരണം മലപ്പുറത്തും കോഴിക്കോടും എന്താണ് യൂസഫ് അലി, MA Yusuf Ali super market തുടങ്ങാത്തത്? കാരണം അവിടെ മുസ്ലിങ്ങളെ പണമാണ്. എത്രയേറെ ഗൗരവമേറിയ വിഷയങ്ങളാണ് ഇയാൾ വിളിച്ചു പറയുന്നത് എന്നുള്ളതാണ്. എത്ര നല്ല മനോഹരമായ നല്ലൊരു നാട് കേരളം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവനും മതമില്ലാത്തവനും നല്ല സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവനെ പോലുള്ള തെമ്മാടികൾ, ഇവനെയെല്ലാം രാഷ്ട്രീയത്തിൽ മത്സരിക്കാനേ അവസരം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നിഷേധിച്ചു കളയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്ത് തന്നെ എൻ്റെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞാലും, എന്ത് വൃത്തികേട് എഴുതിയാലും ശരി, ഞാൻ അംഗീകരിക്കുന്നതല്ല ഇതിനെ. കാരണം എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. എത്ര വൃത്തികെട്ട വാക്കുകളാണ് ഈ നായിന്റെ മോൻ, അങ്ങനെ തന്നെ പറയണം ഇയാളെ. ഇതൊന്നും എന്റെ വായിൽ നിന്ന് വരാത്ത വാക്കുകളാണ്, അങ്ങനെ തന്നെ വിളിക്കണം. ഒരു തന്തക്ക് പിറക്കാത്തവൻ എന്ന് തന്നെ പറയണം. പല തന്തക്ക് പിറന്ന PC George, അങ്ങനെ വിളിക്കണം ഇയാളെല്ലാം. എന്താണ് അയാൾ പറഞ്ഞു കൂട്ടുന്നത്? എന്തിനാണ് നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ഏത് പൊളിറ്റിക്സ്, ഏത് രാഷ്ട്രീയത്തിൽ നിന്നാൽ പോലും മത്സരിച്ചാൽ പോലും കേരളത്തിൽ ആളുകൾ വോട്ട് ചെയ്യും. കാരണം അത് BJP ആണോ, മുസ്ലിം ലീഗ് ആണോ, ഇടത് മാർക്സിസ്റ്റ് ആണോ, കോൺഗ്രസ് ആണോ എന്നൊന്നും ആരും നോക്കില്ല. ഒരു മനുഷ്യന്റെ പ്രവർത്തനമാണ് നോക്കുക. ഒരു മനുഷ്യൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നാടിന് വേണ്ടി എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കിയാണ് ആളുകൾ വോട്ട് ചെയ്യുക. അല്ലാതെ ഇവനെ പോലുള്ള തീട്ടം തിന്നികൾ വിളിച്ചു പറയുന്നത് പോലെ വിഷം തുപ്പി സ്ഥാനമാനങ്ങൾ എടുക്കുകയല്ല.
കണ്ടെത്തുകയല്ല ചെയ്യുന്നത്. കാരണം ഇവൻ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാലേ അവനക്ക് BJPയിലും RSSിലും ഒരു സ്ഥാനമാനങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇവൻ വലിയ അങ്ങേറ്റം മോഹിച്ചു പോയി. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ അവനും കേന്ദ്രത്തിൽ ഒരു സ്ഥാനം കിട്ടും. അതിനു വേണ്ടിയാണ് ഈ മന്ത്രി കസേരയും മന്ത്രികൾ സഞ്ചരിക്കുന്ന കൊടിവെച്ച വാഹനവും അതെല്ലാം സ്വപ്നം കണ്ട് അത് ലഭിക്കാതെ വന്നപ്പോൾ ഭ്രാന്തായി, അവന്റെ നെട്ടുബോട്ടുകളെല്ലാം ലൂസായി. എന്താണ് ഇവൻ വിളിച്ചു പറയുന്നത്? ഇനി ഇപ്പോൾ നമുക്ക് മറ്റ് ഒന്ന് രണ്ട് വിഷ്വൽസ് കൂടി കാണാം.
എത്ര ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത്, അല്ല ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത് ഉമ്മാര് മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി. തുണിവൊക്കെ നോക്കുക, ഉടനെ വെട്ടുക. മനസ്സിലായില്ലേ? എത്ര വൃത്തികെട്ടവന്മാര്, രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാര്. നിങ്ങളെ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. മുസ്ലിമാണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്.
നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പ്രബോധനങ്ങൾ അതേപടി അംഗീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്നവന്റെ ജീവിതചര്യ മാറ്റം വരുത്തിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമായി ജീവിക്കുന്നവനാണ് മക്കയിലൊക്കെ ചുമ്മാ കയറി ചെല്ലുന്നത്. മനസ്സിലായോ?
ഇവിടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോൾ നമ്പ്യാരെ ക്രിക്കറ്റ് നടക്കുക, ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോ നമ്മുടെ ഏതാ ഇവിടെ കേരളത്തിലിരിക്കുന്ന മുസ്ലിമാ ചാനൽ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കുക. തറാൻ പറഞ്ഞവന്മാര്. അവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന്? ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോ കൈയടിച്ച് പാകിസ്ഥാൻ സിന്ദാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനു കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കണം ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകുന്നില്ലല്ലോ. നീ അങ്ങ് പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ, എളുപ്പമുണ്ടല്ലോ. എന്തിനു ഇവിടെ കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങളിവിടെ ജീവിക്കട്ടെ, അതാ എനിക്ക് പറയാറുള്ളത്.
എടാ ജോർജെ, എടാ ജോർജെ, പാകിസ്ഥാനിലോട്ട് പറഞ്ഞയക്കാൻ നിന്റെ അപ്പന്റെ തന്തന്റെ വകയൊന്നല്ലല്ലോ ഇന്ത്യ. നീ നിന്റെ തന്തയും കെട്ടിപ്പടുത്തുണ്ടാക്കിയതല്ലല്ലോ ഇന്ത്യ. പിന്നെ മറ്റൊരു കാര്യം, ഇന്ത്യയുടെയും പാകിസ്ഥാനിന്റെയും കളി നടക്കുമ്പോൾ ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോൾ ആരും അങ്ങനെ കൈകൊട്ടി ആഘോഷിക്കാറില്ല. തനിക്ക് ഫുട്ബോൾ എന്നോ ക്രിക്കറ്റ് എന്നോ അതിനേക്കാൾ കൂടുതൽ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാം, എന്താണെന്നും എങ്ങനെയാണെന്നുമെല്ലാം. മനസ്സിലായില്ലേ? പിന്നെ താൻ ഇത്ര വലിയ രാജ്യസ്നേഹം കാണിക്കുമൊന്നും വേണ്ട. അത് എന്തിനാണ് നീ ഇതെല്ലാം വിളിച്ചു പറയുന്നത് എന്നെല്ലാം ചെറിയ ബുദ്ധിയിൽ ഉപയോഗിച്ച് ചിന്തിച്ചാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും എന്തിനാണ് താൻ ഈ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ എന്നെല്ലാം. താൻ എന്താ ധരിച്ചേ?
ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോൾ മുസ്ലിങ്ങൾ കൈകൊട്ടി ആഘോഷിക്കുന്നു എന്നെല്ലാം വിളിച്ച് TV channel ജനം മലം TV-യിൽ ഇരുന്ന് പറയുന്നുണ്ടല്ലോ താൻ. അത് എന്തിനു വേണ്ടിയാണ് എന്നെല്ലാം എല്ലാവർക്കും അറിയാം. അതൊരു കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. മിസ്റ്റർ PC George, തന്റെ ഈ അടവൊന്നും നടക്കില്ലട്ടോ. ഇത്തരം വൃത്തികെട്ട കാര്യങ്ങളെല്ലാം അടക്കി വെച്ചോ, അതാണ് തനിക്ക് നല്ലത്. പിന്നെ ഇപ്പോൾ താൻ ഈ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളുണ്ടല്ലോ, തന്നെ അറസ്റ്റ് ചെയ്തു. ഈ ഒരു വിഷയത്തിൽ തന്നെ അറസ്റ്റ് ചെയ്തു. താൻ ഇതുവരെ ജയിലിലേക്ക് പോയിട്ടില്ല. താൻ നെഞ്ചുവേദനയാണെന്നും അഭിനയിച്ച് തനിക്ക് പോലീസുകാർ സപ്പോർട്ട് നൽകി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഇത്രയെല്ലാം പറയണം എന്നുള്ള പറയാനുള്ള ധൈര്യം താൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ ജയിലിൽ പോവാനുള്ള ധൈര്യം കൂടി കാണിക്കണോ PC George? തനിക്ക് സപ്പോർട്ട് നൽകാൻ പോലീസുകാരുണ്ടെന്നെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ താൻ വെളിയിൽ ഹോസ്പിറ്റലിൽ കിടന്ന് നെഞ്ചുവേദനയാണെന്നും പറഞ്ഞ് ജാമ്യത്തിന് ശ്രമിക്കുന്നത്, ജയിലിൽ കയറാണ്ട് ഇറങ്ങിപ്പോരാൻ. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്, താൻ ഒന്നുമല്ലാതായി തീരുമോടോ സമൂഹത്തിൽ. നോക്കിക്കോ, താൻ ഈ താങ്ങി നടക്കുന്ന BJP ഉണ്ടല്ലോ, അത് ഒന്നുമല്ല എന്ന്, അവർ ഒന്നും തനിക്ക് ചെയ്തില്ല എന്നും ഇപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് ആൾക്കാർ വന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. താൻ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, താൻ എന്തെല്ലാമാണോ തന്റെ വായ കൊണ്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. താൻ പറഞ്ഞ പല വാക്കുകളും, അതാണ് ഞാൻ പറയുന്നത്, ഒരു തന്തക്ക് പിറന്നതല്ല താൻ എന്ന്, പല തന്തക്ക് പിറന്നതാവുമ്പോഴാണ് ഇത്തരം രീതിയിലുള്ള വാക്കുകൾ തന്റെ വായിൽ നിന്ന്. അല്ലാതെ രാഷ്ട്രീയ നേതാക്കന്മാർ പലതും പറയാറുണ്ട്, പക്ഷെ തന്നെ പോലെ ഇങ്ങനെ പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവും തന്നെ നേതാവ് എന്നൊന്നും വിളിക്കാൻ കഴിയില്ല. എങ്കിലും പറയുക, തന്നെ പോലെ മറ്റൊരാൾക്കും പറയാൻ കഴിയില്ല. താൻ തന്നെ ഈ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് താൻ തന്നെ ചിന്തിക്ക്. അല്ലെങ്കിൽ തന്റെ അണികൾക്ക്, തന്റെ അണികളോട് കൂടിയാണ് ഈ പറയുന്നത്. ഈ PC George പറഞ്ഞ വാക്കുകൾ, ഓരോ സമയത്ത് പറഞ്ഞ വാക്കുകളും ഇവൻ എന്തിനു വേണ്ടിയാണ് ഈ പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ട് നിങ്ങൾ ഇവനെ ഓശാന പാടി നടക്കും. ഈ വൃത്തികെട്ടവന്, ബോധമില്ലാത്തവന്, ഈ നെട്ട് ബോൾട്ട് ലൂസായവനെ നിങ്ങൾ ഇവൻ പറയുന്നത്, ഇവൻ പറഞ്ഞത് ഇതിന് മുമ്പേ പറഞ്ഞത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം നരേന്ദ്രമോദിയെ കുറിച്ച് ഇവൻ എന്താണ് ആദ്യം പറഞ്ഞത്? അന്ന് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ടില്ല. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ ഒരൊറ്റടിക്കത് തിരിച്ചു പറഞ്ഞു. അതും നിങ്ങൾ കേൾക്കൂ. അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ ഇവനെ എത്രത്തോളമാണ് ബുദ്ധിയുള്ളത് എന്ന്, അല്ലെങ്കിൽ എത്ര തന്തയ്ക്ക് ജനിച്ചതാണ് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് കാണൂ. എന്നിട്ട് നിങ്ങൾ പറയൂ.
ഇങ്ങനത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ രാജ്യം, നമ്മുടെ നാട് അങ്ങേയറ്റം വളരെ കഷ്ടത്തിലായി തീരും എന്ന് യാതൊരു സംശയവുമില്ല.
ആദ്യം ഞാൻ വിചാരിച്ച മോദി ഒരു നല്ല പ്രധാനമന്ത്രിയാണെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ. പക്ഷെ ഇപ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും മോശം പ്രധാനമന്ത്രി അദ്ദേഹമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റിസർവ് ബാങ്ക് കൂടെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ.
മോദി എന്ന് പറയുന്ന നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ബഹുമാനവും ആദരവുമുണ്ട്. അദ്ദേഹം ഹിന്ദു വർഗീയതയെ താലോലിച്ചുകൊണ്ട് RSS സംഘടനകൾക്ക് സംഘപരിവാറിന് ശക്തി പകർന്നുകൊണ്ട് മറ്റുള്ള സംഘടനകളെ മുഴുവൻ അടിച്ചമർത്തിക്കൊണ്ട് മുൻപോട്ട് പോകാം എന്ന് ആഗ്രഹിച്ച് വ്യാമോഹിച്ച് പ്രവർത്തനവുമായി മുമ്പോട്ട് വന്നാൽ ഇന്ത്യ പോലൊരു മതേതര രാഷ്ട്രത്തിൽ നടക്കുമോ മോദിജി?
സ്വാമിയെ ശരണം അയ്യപ്പ.
ചിന്തിക്കണം എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കണം.
മോദി ഒരു തികഞ്ഞ പരാജയമാണ് ഇന്ത്യയിൽ, ഒരു സംശയം വേണ്ട.